നമ്മുടെയൊക്കെ വിചാരം കാന്താരിക്കാണ് വില എന്നുള്ളതാണ്. കാന്താരിനേക്കാളൊക്കെ അടിപൊളി വില കിട്ടുന്ന ഒരു സാധനമുണ്ട്. ഇത് കൃഷി ചെയ്ത ഒരു അടിപൊളി കർഷകനുണ്ട്. പേരാണെന്ന് പറഞ്ഞ
സിനോജ്, മാളയാണ് പ്രദേശം.
ഈ മുളകിന്റെ പേരെവിടെന്ന് പറഞ്ഞത്?
ഇത് സാധാരണ മാലി മുളക് അല്ലെങ്കിൽ കോടാലി മുളക് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു തരം മുളകാണ്.
എന്നെ കോടാലി മുളകെന്ന് പറയണത്?
അത് കോടാലി എന്ന് പറഞ്ഞ ഒരു പ്രദേശമുണ്ട് തൃശ്ശൂർ ജില്ലയിൽ.
ആ ആ
അവിടെയാണ് ഇത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം കോടാലി മുളക് എന്നുള്ളൊരു പേര് വന്നത്.
ആ ഓ ശരി ശരി ശരി. അപ്പൊ ഇതിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു കൊടുത്തണ്ണ.
ഇത് ഭയങ്കര എരിവായിരിക്കും.
ആ
നമ്മൾ സാധാരണ മുളക് പോലെയല്ല, അതിന് ഭയങ്കര എരിവാണ്.
ആ ആ
അതുപോലെ തന്നെ നമ്മൾ ദം ബിരിയാണി, പിന്നെ തൃശ്ശൂർക്കാരുടെ മീൻകറി, അതിലൊക്കെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഉപയോഗം.
ആ ആ ഇതിന്റെ ടേസ്റ്റ് കൂടുതലാണോ?
ടേസ്റ്റ് കൂടുതലാണ്, നല്ല എരിവും കൂടുതലാണ്.
ആ, എരിവ് എങ്ങനെയുണ്ട് ഇവന്റെ? എരിവാ?
ആ എരിവ് ഭയങ്കര എരിവാണ്, നമുക്ക് കഴിക്കാൻ പറ്റില്ല,
ആ ആ ആണ്. ഞാൻ അറ്റം അയ്യോ, കാന്താനേക്കാളും ഭയങ്കര എരിവ്.
ഭയങ്കര എരിവ്. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് രീതിയിലാണ് ഞാൻ എല്ലാ കൃഷിയും ചെയ്യണത്. അതേപോലെ തന്നെയാണ് ഈ കൃഷിയും ചെയ്തേക്കണത്. സാധാരണ മുളകിൻ്റെ എല്ലാ പരിചരണ രീതിയും ഇതിന് ആവശ്യമാണ്. ഇതിന് ഏറ്റവും കൂടുതൽ വൈറസ് വരാനുള്ള സാധ്യത ഒക്കെ ഇതിന് ഏറ്റവും കൂടുതലായിട്ട് ഉള്ളൊരു മുളക് തന്നെയാണ് ഇത്. നട്ട് അറുപത് മുപ്പത് നാൽപ്പത് ദിവസം കഴിയുമ്പോഴുള്ള ചെടി പറിച്ച് നട്ട് മൂന്നാമത്തെ മാസം ആകുമ്പോൾ ഇതിൽ നിന്ന് വിളവെടുക്കാൻ പറ്റുള്ളൂ.
അതായത് മുളകിനേക്കാളൊക്കെ കൂടുതൽ സമയം വേണം, കാന്താനേക്കാളും കൂടുതൽ സമയം വേണം.
ആ മുളകിനേക്കാളൊക്കെ കൂടുതൽ സമയം വേണം, സമയം വേണം.
പക്ഷേ ഇത് എത്ര നാളെ എൻ്റെ ലൈഫ് കിട്ടും?
ലൈഫ് നമുക്ക് ഒരു വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഒരു വർഷമൊക്കെ ലൈഫ് കിട്ടും.
ഒരു വർഷം കിട്ടും. അപ്പോൾ എങ്ങനെയാലും ഒരു അഞ്ഞൂറ് രൂപ ഉറപ്പാണ് കൃത്യമായിട്ട് പരിചരിക്കാമെങ്കിൽ ഉറപ്പാണ്.
കൃത്യമായിട്ട് പരിചരിക്കുന്ന പരിചരിക്കുന്ന ഏറ്റവും നല്ല ലാഭം ആ അത് കിട്ടും
അപ്പോൾ എന്തെങ്കിലും ചെറിയ ഈൽഡ് കുറഞ്ഞാലും അഞ്ഞൂറ് ആവറേജ് കിട്ടും. ആ, അപ്പോൾ ആ രീതിക്ക് ലാഭകരമായിട്ട് ചെയ്യാവുന്ന കൃഷിയാണ്. അപ്പോൾ ഓരോ പ്രദേശത്തും ഇങ്ങനെ ഒരുപാട് സാധ്യതയുള്ള കൃഷികളുണ്ട്. അപ്പോൾ അത് പരമാവധി ചെയ്ത് ലാഭകരമായിട്ട് പോവുക എന്നുള്ളതാണ്.
പോവാ എന്നുള്ളതാണ്. ഇത് ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ഒരു സാധനം. അതിനെപ്പോഴും മിനിമം ഒരു അറുന്നൂറ് രൂപ ഏത് സമയത്തും വില വരും.
വില കിട്ടും. ആ
ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വില വന്ന വർഷങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടല്ലേ? ഇതിപ്പോ ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒരു അരക്കിലോ കിട്ടുമല്ല.
ആ അര കിലോയിലും മേലെ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് തന്നെ കിട്ടും.
ആ, അപ്പം ഒരു വരുമാനം ആലോചിച്ച് നോക്കണം അല്ലേ? എത്ര ഉണ്ടെങ്കിലും ആവശ്യക്കാരുണ്ട് എപ്പോഴും.
ഇവിടെ ആ എപ്പോഴും ആവശ്യക്കാരുണ്ട്.
ഈ കല്യാണ ആവശ്യക്കാർക്കൊക്കെ ഇത് മസ്റ്റാണ്.
ഇത് ആ ആ കാറ്ററിങ്ങിനാണ് മെയിനായിട്ട് പോണത്.
ഇപ്പൊ നമ്മുടെയൊക്കെ പ്രദേശമൊക്കെ കാന്താരിക്ക് ഉള്ള അതിനേക്കാളൊക്കെ ഡിമാൻഡാണ് ഇവിടെ ഉള്ളത്. കല്യാണ പാചകങ്ങൾക്കും പ്രധാന പാചകങ്ങൾക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്.
ഇത് ഉപയോഗിക്കുന്നുണ്ട് ഒരു വിളവാണ്.
കണ്ടോ, അതേ ഒന്ന് വിളവെടുത്താണ്. അപ്പോൾ ഒന്ന് കണ്ടോ, അതേ നന്നായിട്ടുണ്ട് കേട്ടാ. ഇതിപ്പോ അമ്പത് സെന്റ് സ്ഥലത്താണ് ഇവിടെ ചേരിക്കുന്നത്. അണ്ണതേ ഇവിടെ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. അണ്ണാ എങ്ങനെയുണ്ട് കോടാലി മുളക്? ഏ പറ അണ്ണാ. ഹിന്ദി ആട്ടാ, മലയാളം പറഞ്ഞ അവർക്ക് മനസ്സിലല്ല. രണ്ടുപേരും ഇവിടെ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ ഏകദേശം എത്ര ഉണ്ടെന്നാ?
ഇതിപ്പോൾ ഒരു നാല് കിലോ ആയിട്ടുണ്ട്.
നാല് കിലോ.
ഇപ്പോൾ രണ്ടാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനമുണ്ട്.
എട്ടാ രണ്ടായിരത്തി രണ്ട് മുളകാണ് ഈ ഇരിക്കണത്. ഏഹ് അപ്പൊ ഇവൻ നിസാരക്കാരനല്ല. ഇപ്പൊ വേറെ ഇടുക്കി പ്രദേശമൊക്കെ ഉണ്ടെന്നോ അല്ലേ?
ആ ഇടുക്കി പ്രദേശത്തുണ്ടെന്ന്.
ഇടുക്കി പ്രദേശമൊക്കെ ഉണ്ട്. മാത്രമല്ല ഇപ്പൊ പൊടിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അല്ലേ?
ആ അതുണ്ടായിരിക്കണ്ട.
മറ്റുള്ള മുളക് പൊടി കമ്പനിക്കാർ പൊടിച്ചതോടെ ചേർക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുള്ള അറിവില്ല കേട്ടോ.
ആ
ഏത് കമ്പനിയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ മേല. കണ്ടോ, ഇതിന്റെ ഇടവേളയായിട്ട് വെണ്ടയും ചെയ്തിട്ടുണ്ട്. കണ്ടാ, ഇവിടെ മൊത്തം ഈ കോടാലി മുളക് കോടാലി മുളകാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
അവിടെ.
ഏഹ് അപ്പൊ എങ്ങനെയുണ്ട്? ഇത്തരം പച്ച ടൈപ്പാണ് കൂടുതലും കടകളിലേക്ക് പോകുന്നത്. ഈ പഴുത്ത ടൈപ്പൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലൊക്കെ മുളക് പൊടിക്കുന്ന കൂട്ടത്തിലൊക്കെ രണ്ട് മൂന്നൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിലേ നല്ല എരിവും കിട്ടും, നല്ല സ്പൈസി ആയിരിക്കും. മലയാളികൾക്ക് സ്പൈസി ഭയങ്കര ഇഷ്ടമല്ല. ഇതുണ്ടോ?